സിന്ധു നദി കരാറ് ഇന്ത്യ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇന്നലെ ഒരുത്തൻ വലിയ വായിൽ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റില്ല, വേൾഡ് ബാങ്കിന്റെ നയമാണത്, വേൾഡ് ബാങ്കിനെ നമ്മൾ അനുസരിക്കണം, വേൾഡ് ബാങ്കിന്റെ അനുവാദമില്ലാതെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതൊരു ചെക്കൻ വന്നിരുന്ന് വീഡിയോ എടുത്തിട്ട്.
സിന്ധു നദി ജലകരാർ വഴി ദശലക്ഷക്കണക്കിന് ക്യൂബിക് ലിറ്റർ വെള്ളമാണ് ഇന്ത്യ വഴി പാകിസ്ഥാനിലേക്ക് എത്തുന്നത്. ഇതാണ് പാകിസ്ഥാന്റെ ഒരു തരത്തിലുള്ള ജീവനാഡിയും. കാരണം വെള്ളമില്ലെങ്കിൽ അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല. ഇത് ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് ഒപ്പുവെച്ച കരാറാണെങ്കിലും അതിനു പിന്നിൽ ചുക്കാൻ പിടിച്ചത് വേൾഡ് ബാങ്കാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രീറ്റിയിൽ നിന്ന് ഇരു രാജ്യത്തിനും ഒഴിവാകാൻ അവസരമില്ല. ഏതെങ്കിലും ഒരു രാജ്യം ഈ കരാറിൽ നിന്ന് ക്ലോസ് ചെയ്ത് എക്സിറ്റ് ചെയ്ത് പോകാനുള്ള അവസരം വേൾഡ് ബാങ്ക് നൽകുന്നില്ല. എത്ര യുദ്ധമാണെങ്കിലും കുടിവെള്ളം മുട്ടിക്കരുത് എന്ന് ഈ കരാറിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചെയ്യുന്നത് കരാർ ലംഘനമാണെന്നാരോപിച്ച് പാകിസ്ഥാൻ ഇന്റർനാഷണൽ കോർട്ടിനെ സമീപിക്കും. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദവും ഇന്ത്യക്കു നേരെയുണ്ടായേക്കാം. അമേരിക്ക, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാക് അനുകൂല നിലപാടായിരിക്കും എടുക്കുക.
അപ്പോൾ എനിക്കിവനോട് പറയാനുള്ളത് എന്താണ്, ഇത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഏത് വേൾഡ് ബാങ്ക് കണക്കാണ്? ആ കാലം ഉണ്ടായിരുന്നു, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു കാലം ഗതികേടൊക്കെ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ഒരു 10-15 കൊല്ലം മുമ്പ് വരെയൊക്കെ നമുക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. വേൾഡ് ബാങ്ക് പണങ്ങുമോ, വേൾഡ് ബാങ്ക് പണങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അന്നം മുട്ടുമോ എന്നൊക്കെ നമുക്കൊരു ഫീല് വരുമായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, കാലം മാറി, ഭരിക്കുന്ന ആളുകളും മാറി, എടുക്കുന്ന തീരുമാനങ്ങൾ ഭയങ്കര ദൃഢമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പഴയൊരു സർക്കാരിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സർക്കാർ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അമിത്ഷാ പറഞ്ഞു കേട്ടില്ലേ, വേൾഡ് ബാങ്കിനോട് പോയി പണി വെക്കാൻ പറയുന്നത്. വേൾഡ് ബാങ്ക് ആരാ ഇന്ത്യയുടെ കാര്യം തീരുമാനിക്കാൻ? അത്രേ ഉള്ളൂ. ഇസ്രായേൽ വേൾഡ് ബാങ്കിനെ അനുസരിക്കാറുണ്ട്. ആരാണ് വേൾഡ് ബാങ്കിനെ അനുസരിക്കുന്നത്? വേൾഡ് ബാങ്ക് എന്ന് പറയുമ്പോഴത്തേനും വന്ന് ഒരുത്തൻ വന്നിട്ട് ഹേ അങ്ങനെ സിന്ധു നദി അങ്ങനെ തടുക്കാൻ പറ്റില്ല, പാകിസ്ഥാനികൾക്ക് വെള്ളം മുട്ടിക്കാൻ പറ്റില്ല. എന്താ അവന്റെ സ്നേഹം നോക്ക്, മനസ്സിലായില്ലേ? അവൻ അന്ന് പറയാണ് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിന് വേറെ കുറേ നിയമങ്ങൾ. എന്ത് നിയമടോ? ഞങ്ങളെ ചോരയുടെ അവിടെ വീണിട്ടുള്ളത്, ഞങ്ങളെ ചോരേന്റെ അപ്പുറത്തേക്കോട്ട് ഒരു നിയമം ഇവിടെ ഇല്ല. ഏത് വേൾഡ് ബാങ്ക്, എന്ത് വേൾഡ് ബാങ്ക്? അതൊക്കെ അവിടെ പോയിട്ട് വല്ലതും എന്താ പറയുക, കുനിഞ്ഞു നിൽക്കുന്നവരോട് പോയി പറയണം. അത് കുനിഞ്ഞു നിൽക്കുന്നവരല്ലല്ലോ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. നാളത്തെ കോൺഗ്രസും ചിലപ്പോൾ കുനിഞ്ഞു നിൽക്കുന്നവരായിരിക്കില്ല. കാരണം ഇത് കണ്ടിട്ടാണല്ലോ വരുന്നത്. ഇനി കുനിഞ്ഞു നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ പിന്നെ ഒരിക്കലും തിരഞ്ഞെടുക്കില്ല എന്നുള്ളത് കോൺഗ്രസിനും അറിയാം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ സർക്കാരുകളും മറ്റ് നയങ്ങളൊക്കെ തള്ളിക്കൊണ്ട് അവനവന്റെ രാജ്യത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും അവനവന്റെ രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ചൊക്കെ തന്നെ ചിന്തിക്കുള്ളൂ. അല്ലാതെ വേൾഡ് ബാങ്ക് പണങ്ങുന്ന എഴുതിയിട്ടൊന്നും തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ വേൾഡ് ബാങ്ക് പണങ്ങിയ അവിടെ തടുത്ത് നിർത്തിയല്ലോ വെള്ളം. ആരെങ്കിലും പണങ്ങിയാ ഇനി പണങ്ങിയിട്ട് വല്ല കാര്യമുണ്ട്? ഇന്ത്യ വിട്ടുകൊടുക്കുമോ? ഒരിക്കലും വിട്ടുകൊടുക്കില്ല. കാരണം പഴയ ഇന്ത്യ അല്ല എന്നുള്ളത് വേൾഡ് ബാങ്കിന് അറിയാം. അവിടെ പോയിട്ട് നിങ്ങളാ ചെയ്ത് ശരിയല്ല എന്ന് പറയാം, പോടാ പുല്ലേ എന്ന് പറയും, ഇത് ഇന്ത്യയാടാന്ന് പറയും. ആ കാലൊക്കെ പോയി മോനെ. നീ കരുതുന്ന, നീ ഇപ്പോഴും സ്വപ്നലോകത്താണ്. നീ ഇപ്പോൾ വിചാരിക്കണ എന്താ വെച്ചാൽ പാകിസ്ഥാനുകൾ വെള്ളം കിട്ടിയില്ല ചത്തു പോകുന്നില്ല. ചത്ത് പോട്ടറോ, കുറേ എണ്ണം അങ്ങോട്ട് ചത്തു പോട്ടെ.
മനസ്സിലായില്ലേ? കുറേ ആണ്ട് ചത്തുപോട്ടെ. പിന്നെ പറഞ്ഞ വെള്ളത്തെ തടുത്ത് നിർത്താൻ പറ്റില്ല, വെള്ളമൊക്കെ തടുത്ത് നിർത്തും, ഒരു സംശയം വേണ്ട. ഇപ്പം ആ പൂട്ടിയിരിക്കുന്ന ഷട്ടറുണ്ടല്ലോ, അതങ്ങോട്ട് നീളം കൂട്ടും കുറേ ആണ്ട്. വെള്ളമൊക്കെ തടുത്ത് നിർത്തും. ആ കണക്ക് തോന്നുക പല ഭാഗത്തായിട്ട് ഞങ്ങളെ കെട്ടി നിർത്തും അങ്ങോട്ടുള്ള വെള്ളം. നിനക്ക് ഇന്ത്യയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ഗുജറാത്ത് എന്ന സംസ്ഥാനത്തെക്കുറിച്ച് അറിയാം നിനക്ക്? ഈ പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ മഴ കിട്ടുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതാണ്, ഒഴുകി പോണ വെള്ളങ്ങൾ പലയിടങ്ങളിലായിട്ട് ഡാമുകളിലോട്ട് സേവ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഈ സിന്ധു നദിയിലോട്ട് വരുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനിലോട്ട് പോകുന്ന നദി ഉണ്ടല്ലോ, അതങ്ങോട്ട് പല ഭാഗത്തായിട്ട് ഡാം കെട്ടിയിട്ട് തിരിച്ച് വെള്ളം അങ്ങോട്ട് സ്റ്റോർ ചെയ്യും. ഒരു വിഷയമല്ല ഇന്ത്യക്ക്. നീ ഇന്ത്യയെ അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക പറ്റ കൊച്ചാക്കാൻ നിൽക്കണ്ട. നീ കരുതി ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ. ആ ഇന്ത്യ നീ അറിയണമെങ്കിലേ നീ പണ്ട് പഠിച്ച പാഠപുസ്തകത്തിലെ കഥകൾ പഠിച്ചാൽ പോരാ, പഴയ വേഷക്കഥകളൊന്നും പഠിച്ചാൽ പോരാ. മനസ്സിലായോ? മമ്മൂട്ടിയുടെ ഡയലോഗ് പോരാ. ഇപ്പോൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നീ പുതിയ ഇന്ത്യയിലോട്ട് വരണം. ആ ഇന്ത്യയിലെ നിയമങ്ങൾ പഠിക്കണം, ആ ഇന്ത്യ ഭരിക്കുന്നവരാരാന്ന് പഠിക്കണം, അവരെടുക്കുന്ന തീരുമാനങ്ങൾ പഠിക്കണം. ഇങ്ങനെ പലതും പഠിക്കാനുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ വെറുതെ എങ്ങനെ വന്നിട്ട് പാകിസ്ഥാൻ പ്രേമം മൂത്തിട്ട് അയ്യോ വെള്ളം തടുത്ത് നിർത്താൻ പറ്റില്ല, വേൾഡ് ബാങ്ക് ഇടപെടും, ഇന്ത്യ പെട്ടുപോകും, ആ വക ഡയലോഗൊന്നും വേണ്ട. വേൾഡ് ബാങ്ക് കോപ്പാണ്. വേൾഡ് ബാങ്ക് പിന്നെ വേൾഡ് ബാങ്ക് ആരതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണമെന്നുള്ളേ. ഇസ്രായേലിനോടൊക്കെ വേൾഡ് ബാങ്ക് ഇതുപോലെ പല പ്രാവശ്യം പോയിട്ട് പല കാര്യമുണ്ട് പോടാ പുല്ലേന്ന് പറഞ്ഞു. മനസ്സിലായോ? അതായത് അവനവനെ നിൽക്കാൻ കെൽപ്പുണ്ടെങ്കിൽ ഒരു ബാങ്കിനെയും പേടിക്കണ്ട, ഒരു എന്താ പറയുക ലോക പോലീസിനെയും പേടിക്കണ്ട. അമേരിക്കയെ വരെ നമ്മൾ പേടിക്കണില്ല. അമേരിക്കനോട് ഒരു കാര്യം പറഞ്ഞാൽ ശരിയല്ലെങ്കിൽ പോടാന്ന് പറയും. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. അതിനനുസരിച്ചുള്ള യുവതലമുറയും കൂടിയാണ് നമുക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരടാന്ന് ചോദിക്കുമ്പോൾ ഞാനടാന്ന് പറയുന്ന ഇന്ത്യയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ്. അത് അപ്പോൾ പട്ടിണിയാവുമ്പോഴേ അവിടെ പണി തുടങ്ങിക്കോളും. അവിടെ തമ്മിൽ തമ്മിൽ തന്നെ ആ രാജ്യക്കാർ തമ്മിൽ തന്നെ അങ്ങോട്ട് പണിഞ്ഞോളും. അവസാനം തമ്മിൽ തമ്മിൽ കുത്തിച്ചത്ത് അവരങ്ങോട്ട് തീർന്നോളും. മനസ്സിലായോ? വെള്ളമില്ലെങ്കിൽ തീർന്ന് പാകിസ്ഥാൻ. ഇത് ആളെ കൊല്ലുന്നതും പ്രതികാരം ചെയ്യണമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതാണ് ഏറ്റവും വലിയ പ്രതികാരം. എൻ്റെ ഒരു അഭിപ്രായം പറയാണ്. ഈ വെള്ളക്കൂടി അങ്ങോട്ട് നിർത്തിച്ച, ഈ കൃഷിക്കുള്ള വെള്ളം അങ്ങോട്ട് നിന്നാ പാകിസ്ഥാൻ മരുഭൂമിയായി, എവിടുന്നും വെള്ളം വരില്ല. പിന്നെ ഇന്ത്യക്ക് പ്രത്യേകിച്ച് എവിടുന്നും വെള്ളം വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ആരാ അതിലും പറയുന്നുണ്ട് എവിടുന്നോ വെള്ളം തടുത്ത് നിർത്തുക, ഒരു കോപ്പുമില്ല. ഇന്ത്യക്ക് പുറത്തുനിന്ന് വെള്ളം വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ തന്നെ അതിനുള്ള വെള്ളമുണ്ട്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ കടൽ വെള്ളം ശുദ്ധീകരിക്കും. മനസ്സിലായ? ഇസ്രായേലൊക്കെ ചെയ്യണ പോലെ കടൽ വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കും. ഇത് ഇന്ത്യ വേറെ മോനെ. ആ മുട്ടിലഞ്ഞുകൊണ്ടിരുന്ന സർക്കാരൊന്നും അല്ല ഇപ്പോൾ. ഇപ്പം ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളാവുന്ന തരത്തിലുള്ള നെഞ്ചറപ്പുള്ള കുറേ ആളുകളാണെന്ന് ഭരിക്കുന്നത്. ഇത് കണ്ടിട്ടാണ് ഇനി കോൺഗ്രസും ഭരിക്കാൻ വരിക. അവരും ഒന്നിനൊന്ന് മെച്ചത്തോടു കൂടി നാളെ ഭരിക്കാൻ ശ്രമിക്കും. കാരണം ഇത് കണ്ടിട്ടാണ് അവർ വരുന്നത്. അവർക്ക് അങ്ങനെ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അവിടെ.
അപ്പം എന്തായാലും മോനെ, മോന്റെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ നടക്കില്ല മോനെ. അതങ്ങോട്ട് അട്ടയ്ക്കും മോനെ, ആ വെള്ളം കിട്ടില്ല മോനെ. നീ ഇപ്പം വെള്ളം കിട്ടും പാകിസ്ഥാനിക്ക്, ഇപ്പം വെള്ളം കിട്ടും പാകിസ്ഥാനിക്ക്, ഈ പറയുന്ന വേൾഡ് ബാങ്ക് ഇപ്പം ഇന്ത്യയോട് തെറ്റെന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് നീ അവിടെ ഇരി. ഇപ്പോ മോനെ ദിനേശ.